ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസത്തിലാണുള്ളത്. കാരണം കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി, പിന്നെ അളിയ, അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും.
അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. ആര്? മറ്റാരുമല്ല, നമ്മുടെ മനാഫും arjun ന്റെ ഫാമിലിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഭയങ്കര സന്തോഷം തരുന്നൊരു വാർത്തയാണത് അല്ലെ? സത്യം പറഞ്ഞാൽ ഈ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് ദിവസങ്ങളായി മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം ഈ വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? എന്തായാലും എല്ലാ വിവാദങ്ങൾക്കും ഒടുവിൽ ഒരു അവസാനം ഉണ്ടായിരിക്കുകയാണല്ലോ. രണ്ടാളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഒന്നാവുന്നതിനേക്കാൾ സുന്ദരമായിട്ടുള്ള എന്തുണ്ട് ഈ ഭൂമിയിൽ അല്ലെ? അപ്പൊ മനാഫും arjun ന്റെ ഫാമിലിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രശ്നമായിരുന്നല്ലോ അത് അല്ലെ? arjun ന്റെ ഫാമിലി മനാഫിനെതിരെ സംസാരിക്കാൻ വേണ്ടി മാത്രം പത്രസമ്മേളനം വിളിക്കുകയും അതുപോലെ തന്നെ പോലീസിൽ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നല്ലോ. അപ്പൊ എല്ലാം കൈവിട്ടു പോയി എന്ന അവസ്ഥയിലേക്ക് നിന്ന ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ ഇത്ര മനോഹരമായി പരിഹരിച്ചു എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതിന് പിന്നിൽ കുറച്ച് ആളുകളുടെ എഫേർട്ട് ഉണ്ട്. മെയിൻ ആയിട്ട് നമ്മുടെ സായി കൃഷ്ണ അഥവാ secret agent. അറിയാലോ, ഈ manaf arjun ന്റെ ഫാമിലി വിഷയവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ കുറച്ചു കാലമായിട്ട് ഏറലായിരുന്നല്ലോ. secret agent കാരണമാണ് arjun ന്റെ ഫാമിലി പത്രസമ്മേളനം വിളിച്ചത് എന്ന രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. അതോടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ, കുടുംബം കലക്കിന്നൊക്കെ ആളുകൾ സീക്രട്ട് ഏജന്റിനെ വിളിക്കുകയുണ്ടായി. ഓൾറെഡി ഡാമേജ് ആയി കിടന്നിരുന്ന സീക്രട്ട് ഏജന്റ് ഇമേജ് ഈ പ്രശ്നത്തോടു കൂടി കൂടുതൽ ഡാമേജ് ആവുകയായിരുന്നു. അതോടെ ഈ പ്രശ്നത്തിൽ എന്തെങ്കിലും പരിഹാരം കാണണമെന്നുള്ളത് സായിന്റെ കൂടി ആവശ്യമായി. അതോടെ ഈ സായും അതുപോലെ തന്നെ പബ്ലിക് ഏരിയയിലെ ഖാദർ കരിപ്പൊടിയും മറ്റു ചിലരും ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് മനാഫിനെയും arjun ന്റെ ഫാമിലിയെയും ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അവിടെ വെച്ച് മനാഫും ഖാദർ കരിപ്പൊടിയും സീക്രട്ട് ഏജന്റും എല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് മനാഫിന്റെ ചാനൽ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് അല്ലേ ഖാദറെ?
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും manaf കയ്യിലുണ്ടാവും. പക്ഷെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
ആ അതെ അതെ.
നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഇത് മൊത്തം ഇന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മളത് വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള.
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീട് വരട്ടെ, അത് സംസാരിക്കും.
അതെ.
പിന്നെ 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 സായിനെ കുറിച്ച് എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, നാല് പേരും നൗഷാദ് തെക്കേലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അതിലിടയ്ക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്. സായിയും ഞാനും ഖാദർ കരിപ്പോടിയും ഒക്കെ കൂടെ manaf
അതെ അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് ഇവരെല്ലാവരും കൂടി ചെയ്തത്. അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നത്തെ, അതും കേരളം മുഴുവനും ചർച്ച ചെയ്ത വർഗീയ ചേരിത്തിരിവിലേക്ക് വരെ എത്തിയ ഒരു പ്രശ്നത്തെ രമ്യമായി പരിഹരിച്ച എല്ലാവരും തീർച്ചയായും കയ്യടി അർഹിക്കുന്നുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രശ്നത്തിന് ശേഷം സീക്രട്ട് ഏജന്റും ഖാദർ കരിപ്പൊടിയും അവരുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് പരിഹരിച്ചതിന് ശേഷം അർജുന്റെ ഫാമിലിയും മനാഫും കൂടിയും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് സീക്രട്ട് ഏജന്റിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരൻ ഈ വിഷയത്തിൽ കുറെ ഇടങ്ങേറായതാണല്ലോ.
പറയാൻ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ദിവസമാണ്. ഞാൻ എൻ്റെ ലൈഫിലെ ഇനി അങ്ങോട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ആരോടെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തെ എക്സ്പീരിയൻസ് ഞാൻ നിർബന്ധമായിട്ടും എല്ലാവരോടും ഷെയർ ചെയ്തിരിക്കും. കാരണം ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ ബിഗ് ബോസിലൊക്കെ പോയ സമയത്ത് പോലും ഇത്രത്തോളം ഒരു ടെൻഷൻ, സ്ട്രെസ്സ്, ഹാപ്പിനെസ് എല്ലാ വികാരം കൂടി എനിക്ക് വന്നിട്ടില്ലടേ. കാരണം എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, വൺ ഡേ, ഒരു ദിവസം, ആ ദിവസമായിരുന്നു. അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇല്ലാത്തത് പറഞ്ഞ് നടന്ന നാരദെന്നും പരദൂഷണമെന്നും മറ്റേ പലതും കുത്തിത്തിരിപ്പെന്നൊക്കെ പറഞ്ഞവർക്ക് നാളെ മുതൽ നാക്ക് ഓടുമോ നോക്കട്ടെ, മാറ്റി പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് മാറ്റി പറയാനോ അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ടല്ല. എന്താ അറിയോ, നമ്മൾ ചെയ്യാത്തതും നമ്മൾ വിചാരിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ വരുന്നൊരു ദേഷ്യവും സങ്കടവും ഒരു വാശിയും കണ്ടു നമുക്ക്. വേറെ.
അതെ അതെ, സായി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെടേണ്ടി വരിക എന്ന് പറയുന്നത് അതൊട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് സായിക്കെതിരെ നടക്കുന്നുണ്ടായിരുന്നു. അർജുന്റെ ഫാമിലി സന്ദർശിച്ചതിന് ശേഷം ആ അറ്റാക്ക് അതിന്റെ ഏറ്റവും വലിയ പാരമ്യത്തിൽ എത്തി നിൽക്കുകയായിരുന്നു. പിന്നെ ബിഗ് ബോസ് കാരണം കിട്ടിയ പൊങ്കാല കുറെയൊക്കെ സായി ചോദിച്ച് മേടിച്ചതാണെന്നെങ്കിലും പറയാം. പക്ഷേ manaf arjun ഫാമിലി വിഷയത്തിൽ താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് സായി ആദ്യം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു പൊങ്കാല സായി അർഹിച്ചിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇനി മനാഫും അർജുനും ഫാമിലിയും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം?
മനസ്സിലായി. ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യുക, അത് എനിക്ക് പറയാനുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. ഒരു സിമ്പിൾ കേസ്. എന്നോ സംസാരിച്ച് തീർക്കുന്ന ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ഊതി വീർപ്പിച്ച് കേരളം മുഴുവനും ഇടപെട്ട് വെറുതെ സീനാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മനാഫും അർജുനും ഫാമിലിയും തമ്മിലുണ്ടായ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മൂലമുണ്ടായ ഒരു പ്രശ്നമാണ് ഇതെല്ലാം. ഇത് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണ്. വെറുതെ എടുത്ത് ചാടി ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ രമ്യമായിരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം ഇത്രത്തോളം വലുതാകില്ലായിരുന്നു. എന്തായാലും എല്ലാം തീർന്നല്ലോ, സന്തോഷം. ഇനി അർജുന്റെ അനിയനും അതുപോലെ തന്നെ അളിയനും എന്താണ് പറയാനും കൂടി ഒന്ന് കണ്ടോക്കാം.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ arjun-നെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ. നമുക്കിപ്പോ ഓരോടിപ്പോ എന്താ പറയാ, അവർക്കിപ്പോ ഓരോടൊന്നും
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റാണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മൾ മാതൃക, അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. അപ്പൊ ജനങ്ങൾ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ വന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്. ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ
ഇപ്പോഴാണെന്ന് സമാധാനമായത്. ഇവിടെ മനാഫായാലും അർജുന്റെ അളിയനായാലും രണ്ടുപേർക്കും പറ്റിയ തെറ്റുകൾ പരസ്പരം പറയുന്നുണ്ട് അല്ലേ? അതന്നെ വലിയ കാര്യം. ഇനി ഈ പ്രശ്നത്തെ ആളിക്കത്തിച്ച് വർഗീയ ചേരിതിരിവ് വരെ നടത്തിയ ചില എളുപ്പന്മാരുണ്ട്. അവരും കൂടെ ഒന്ന് പൊടിക്കടങ്ങി കഴിഞ്ഞാണെങ്കിൽ എല്ലാം സമാധാനത്തോടെ അവസാനിച്ചേനെ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് അർജുന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാകുമെന്നാണ് തോന്നുന്നത്. മരിച്ചു പോയിട്ടും ആ പാവത്തിന് യാതൊരു സൂര്യവും ഇത്രയും കാലമായിട്ടും കിട്ടിയിരുന്നില്ല. എന്തായാലും എല്ലാം നല്ല പോലെ അവസാനിച്ചല്ലോ, വളരെ നല്ല കാര്യം. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. ഈ പ്രശ്നം ഇത്ര സിമ്പിളായി പരിഹരിക്കാൻ കഴിയുമെന്ന് 2 ദിവസം മുന്നേ നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു? കൈവിട്ടു പോയി എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും അത്രയേ ഉള്ളൂ. നമ്മൾ മനസ്സ് വെച്ചാൽ തീരാത്തൊരു പ്രശ്നവും ഈ ലോകത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സ് വെക്കണമെന്ന് മാത്രം. എന്തായാലും അർജുന്റെ ഫാമിലി മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ട് നിന്ന് എല്ലാവരെയും അഭിനന്ദിച്ചും കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.